കുടുംബശ്രീ അംഗങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക്. കുടുംബശ്രീ അംഗങ്ങൾ ഇനി ഹോം നേഴ്സുമാരാകും.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കുടുംബശ്രീ അംഗങ്ങൾ ഇനി ഹോം നേഴ്സ് മേഖലയിലേക്ക്. പയ്യന്നൂർ നഗരസഭയിലാണ് വേറിട്ട പദ്ധതി നടപ്പിലാക്കുന്നത്. കുടുംബശ്രീയിൽ നിന്ന് തിരഞ്ഞെടുത്ത ഇരുപത് പേർക്ക് പുതുവർഷ ദിനത്തിൽ പരിശീലനം തുടങ്ങി. പയ്യന്നൂർ സഹകരണ ആശുപത്രിയിലാണ് പരിശീലനം. പ്രാഥമിക രോഗപരിശോധന, രോഗി പരിചരണം തുടങ്ങിയവയും ജീവിതശൈലി രോഗങ്ങൾ തിരിച്ചറിയുവാനുമുള്ള ക്ലാസുകളാണ് ഇവർക്ക് നൽകുന്നത്. പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയവ കണ്ടെത്തുവാനുള്ള പരിശീലനം നൽകും. ഹോം നേഴ്സുമാരുടെ സേവനം ആവശ്യമുള്ളവർ നഗരസഭയിലെ കുടുംബശ്രീ ഓഫീസുമായി ബന്ധപ്പെട്ടാൽ മതി. ഈ മേഖലയിലെ ചൂഷണവും ഇടനിലക്കാരുടെ ഇടപെടലുകളും ഒഴിവാക്കി മെച്ചപ്പെട്ട സേവനമാണ് നഗരസഭയിലും കുടുംബശ്രീയും ലക്ഷ്യമിടുന്നത്. നഗരസഭാ പരിധിയിലുള്ളവർക്ക് സേവനം ലഭിക്കും. ഇപ്പോഴത്തേത് ആദ്യഘട്ട പരിശീലനമാണ്. ആവശ്യമായി വന്നാൽ രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ പേർക്ക് പരിശീലനം നൽകും. പയ്യന്നൂർ നഗരസഭ സ്നേഹസ്പർശം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. പയ്യന്നൂർ സഹകരണ ആശുപത്രിയിൽ നടക്കുന്ന പരിശീലനം T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു. പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തുവാൻ വേണ്ടി നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയും കുടുംബങ്ങളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.